കുമാരനാശാന്റെ CHANDALABHISHUKI എന്ന കവിതയുടെ ഒന്നാം ഭാഗം. ആലാപനം മോഹനചന്ദ്രൻ. പണ്ടുത്തര ഹിന്ദുസ്ഥാനത്തിൽ വൻപുകൾ കൊണ്ട ശ്രാവസ്തിക്കടുത്തൊരൂരിൽ 2500 ആണ്ടോളമായി വെയിൽ കൊണ്ടെങ്ങും വാകകൾ പൂക്കുന്നാളിൽ ഉച്ചയ്ക്കൊരു ദിനം വന്മരുവൊത്തൊരു ചിച്ഛായമായ വേളിസ്ഥലത്തിൽ കത്തുന്നൊരാതപജ്വാലയാലർക്കനെ സ്പർദ്ധിക്കും മട്ടിൽ ജ്വലിച്ചു ഭൂമി. അദിക്കിലൂടെ കിഴക്കു നിന്നേറെ നീണ്ടെത്തുമൊരു വഴി ശൂന്യമായി. സ്വച്ഛതരമായ കാനൽ പ്രവാഹത്തിൻ നീർച്ചാലുപോലെ തെളിഞ്ഞു മിന്നി. ദൂരെ പടിഞ്ഞാറോ ചാഞ്ഞ വിൺഭിത്തിയിൽ നേരെയതോ ചെന്നു മുട്ടും ദിക്കിൽ ഉച്ചമായങ്ങൊരു വൻമരം കാണുന്നു നിശ്ചലമായ കാർകൊണ്ടൽ പോലെ. നീലക്കല്ലൊത്തു മിനുത്തോരിലകൾതൻ മേലെ തുവൈരത്തിൻ കാന്തി വീശും ചണ്ടാംശുരശ്മികളാലൊരു വാർവെള്ളി മണ്ഡലം ചൂടുന്നുണ്ടമ്മുകിന്മേൽ. പച്ചില ചില്ലയിൽ ചെപ്പടി പന്തുപോൽ മെച്ചമായി പറ്റും ഫലം നിറഞ്ഞും ഭൂരിശാഖാഗ്രത്താൽ വിണ്ണും വേടിൻ ചാർത്താൽ ചാരും വ്യാപിച്ചു പടർന്നു നിൽക്കും. പേരാൽ മരമാണായതിൻ പത്രത്തിൻ ചാരുതണലാർന്ന കൊമ്പുതോറും ഘോരാതപം ഭയപ്പെട്ടേറെ പക്ഷികൾ സ്വൈരം ശരണമണഞ്ഞിരിപ്പു. ചാടാർന്നു തൊണ്ട വരണ്ടിവയൊന്നും പാടാനൊരുങ്ങുന്നില്ലെന്നല്ലഹോ. വാടി വലഞ്ഞു ഞരമ്പു തളർന്നിരത തേടാനുമോർക്കുന്നില്ലി ഖഗങ്ങൾ. വട്ടം ചുഴന്നു പറന്നു പരുന്തൊന്ന് ചുട്ടുപം തൂവലെന്നാർത്തിയോടും ചെറ്റിട വേഗം നടുവിണ്ണു വീട്ടിതാ പറ്റുണ്ടുല്ലാലീത്തിൽ തൈക്കൊമ്പിൽ മേൽ.
വേട്ടയതും തുടങ്ങുന്നില്ലതിനെയും കൂട്ടാക്കുന്നില്ല കുരുവി പോലും. ഹന്തതടി തളർന്നാർത്തി കലരുന്ന ജന്തുവിസർഗ വികാരമേല. വ്യാസമിയെന്നോരിയൊറ്റ മരക്കൊമ്പിൻ വാസാർഹമായ മുരട്ടിൻ ചുറ്റും പാസിക്കുന്നുണ്ട് തൊലി തേഞ്ഞവൻ വേരാമാൻ ആസനം പാത്തോചിതമായേറെ. വേറൊരിടത്തിൽ പൊതിയഴിച്ചുള്ള പാഴ്നാരുമിലകളുമങ്ങിങ്ങായി പാറിക്കിടപ്പുണ്ട് കാലടിപ്പാതകൾ ഓരോന്നും വന്നണയുന്ന ദിക്കിൽ. മുട്ടും വഴികൾ തൻ വക്കിലങ്ങുണ്ടൊരു കട്ടിക്കരിങ്കൽ ചുമടുതാങ്ങി ഒട്ടടുത്തായി കാണുന്നുണ്ടൊരു വായ്ക്കല്ലും പൊട്ടിവീണുള്ള പഴം കിണറും. നേരെ കിഴക്കേ പെരുവഴി വിട്ടുള്ളോരൂരാപ്പാതയുടെ ഇങ്ങു തന്നെ ആരോ നടന്നു കുഴഞ്ഞു വരുന്നുണ്ട് ചാരത്തയാളൊരു ഭിക്ഷുവത്രേ. മഞ്ഞ വിഴിഞ്ഞു ഞൊറിഞ്ഞുടുത്തുള്ളൊരു മഞ്ചുപൂവാടയാൽ മേനി മൂടി മുണ്ടനം ചെയ്തു ശിരസും മുഖചന്ദ്രമണ്ഡലം തന്നെ മസൃണമാക്കി. ദീർഘവൃത്താകൃതിയാം മരയോടൊന്ന് ദീർഘമാവാമഹസ്തത്തിലേന്തി ദക്ഷിണഹസ്തത്തിലേലും വിശറി പൊൻപക്ഷമിളക്കിയൊട്ടൊട്ടു ദേവത പോൽ. ഓടും വിശറിയും വൃക്ഷമൂലത്തിൽ വച്ചാടൽ കലർന്നൊരു ഭുൽക്കരിച്ചു. അടത്തുമ്പാലേ വിയർപ്പു തുടച്ചു കണ്ണോടിച്ചു യോഗി കിണറ്റിന്നേരെ. അപ്പോഴുതങ്ങൊരു പെൺകൊടിയാൽ ചെറുചെപ്പ് കുടമൊന്നരയ്ക്കുമേലിൽ അഞ്ചിതമായി വളമിന്നുമീടം കരപിഞ്ചുലത കൊണ്ടു ചുടുത്തിച്ചേർത്തും വീശും വല കരവല്ലിയിൽ പാളയും പാശവും ലീലയായി തൂക്കിക്കൊണ്ടും ചെറ്റുകുനിഞ്ഞ് വലം ചാഞ്ഞ പൂമേനി ചുറ്റിമറച്ചു ചെങ്കാന്തി തേടും പൂഞ്ചേലതൻ തലപാർശ്വത്തിൽ പാറിച്ച് ചാഞ്ചാടി വയ്ക്കുമടിത്തളീരിൽ.
ലോലപ്പം പാത്സരത്തിലെ കിങ്കിണി ജാലം കിലുങ്ങി മുഴങ്ങുമാറും മന്ദമടുത്തുള്ളോരൂരിൽ നിന്നോമലാൾ വന്നണയുന്നു വഴിക്കിണറ്റിൽ. കാക്കയും വന്നു പനമ്പഴവും വീണെന്ന് ആക്കമാർന്നു ഭിക്ഷു ശുഷ്കകണ്ഠൻ. സത്തർക്കഴലില അഥവാ തുണയ്ക്കുവാൻ എത്തും നിയതിയോരോ വടിവിൽ. സത്തർക്കഴലിൽ അഥവാ തുണയ്ക്കുവാൻ എത്തും നിയതി ഓരോ വടിവിൽ.